അനുസരിക്കുന്ന ആർക്കും കർത്താവ് പരിശുദ്ധാത്മാവിനെ നൽകും കേട്ടോ. ആർക്കും പരിശുദ്ധാത്മാവിനെ ചോദ്യം ചെയ്യാതെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികളെ ആമേൻ സംശയിക്കാതെ അനുസരിക്കുന്ന ആർക്കും കർത്താവ് പരിശുദ്ധാത്മാവിനെ നൽകും. ഒരുപക്ഷെ ഇതുവരെയും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിക്കാത്ത ആരെങ്കിലും ഇപ്പോൾ Morning Manna Message കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് കർത്താവായ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകിത്തരും. കാരണം വചനം പറയുന്നു, തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കുമെന്ന്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നമ്മൾ ചിന്തിച്ചു വരുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 10-ാമത്തെ അധ്യായമാണ്. 10-ാമത്തെ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചിന്ത ഇന്നലെയും അതിനു മുമ്പത്തെ ദിവസമായിട്ട് നമ്മൾ ചിന്തിച്ചു. കൊർന്നലിയോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനോട് ദൈവം സംസാരിക്കുന്നു, നിൻ്റെ ആവറേജ് ക്രിസ്ത്യൻ ലൈഫിൽ നിന്ന് പത്രോസിലൂടെ അടുത്തൊരു തലത്തിലേക്ക് നിന്നെ മാറ്റുവാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന്. അങ്ങനെ സംസാരിച്ച് ഉടനെ തന്നെ കൊർന്നലിയോസ് പത്രോസിനെ വിളിക്കാനായിട്ട് തൻ്റെ വേലക്കാരിൽ രണ്ടുപേരെയും അകമ്പടി പട്ടാളത്തിലെ ഒരു ദൈവഭക്തനായ പടയാളിയെയും അയക്കുന്നു. ഇതേ സമയം തന്നെ കൊർന്നലിയോസിൻ്റെ ഭവനത്തിലേക്ക് പോകാ എന്ന് പരിശുദ്ധാത്മാവ് പത്രോസിനോട് പറയുന്നൊരു ഭാഗമുണ്ട്. ഇന്നലെ നമ്മളതാ ചിന്തിച്ചത്. 10-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം, നീ എഴുന്നേറ്റ് ഇറങ്ങിച്ചെല്ലുക, ഞാൻ അവരെ അയച്ചതാകൊണ്ട് ഒന്നും സംശയിക്കാതെ അവരോട് കൂടെ പോക എന്ന് പറഞ്ഞു. പത്രോസ് ആ പുരുഷന്മാരുടെ അടുക്കൽ ഇറങ്ങിച്ചെന്നു, നിങ്ങൾ അന്വേഷിക്കുന്നവൻ ഞാൻ തന്നെ, നിങ്ങൾ വന്ന സംഗതി എന്ത് എന്ന് ചോദിച്ചു. കണ്ടോ ദൈവത്തിൻ്റെ ഇടപെടൽ കണ്ടോ? സോഷ്യൽ മീഡിയ ഇല്ലാതിരിക്കുന്ന കാലഘട്ടം, GPS-ഉം ഗൂഗിൾ മാപ്പും ഒന്നും ഇല്ലാതിരിക്കുന്നൊരു കാലഘട്ടം, ഒരു ദിവസം യാത്ര ചെയ്താൽ എത്തിച്ചേരുന്ന കടൽക്കരയിലെ തോൽക്കൊല്ലനായ ശീമോൻ്റെ വീട്, എത്രയോ വീടുകൾ അവിടെയുണ്ട്. ആ വീടുകളിലൊന്നും അവരെ വിട്ടില്ലല്ലോ. തോൽക്കൊല്ലനായ ശീമോൻ്റെ വീട്ടിൽ ദൈവം അയച്ചു. ഉണ്ടോ? അവിടെ വന്നിട്ട് പത്രോസ് എന്ന് പറയുന്ന ശീമോനെ വിളിക്കുക അവർ. ഈ സമയം പത്രോസ് എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. നമുക്കറിയാം, ആ നിലവാരത്തിൽ പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നവർ പ്രാർത്ഥന അവസാനിക്കുന്നതുവരെ നിൽക്കേണ്ടി വരും. പക്ഷേ ആ വന്ന മനുഷ്യർ ദൈവം പറഞ്ഞത് ഉടനെ അനുസരിച്ചത് കൊണ്ട് അവരുടെ സമയം കളയാൻ ദൈവത്തിന് പ്ലാനില്ലായിരുന്നു. പ്രിയ മക്കളെ, നമ്മൾ ദൈവത്തോട് എങ്ങനെയാണോ അതുപോലെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നമ്മൾ ദൈവത്തോട് ചില കാര്യങ്ങൾക്കകത്ത് ഇങ്ങനെ ഉഴപ്പുന്ന ഒരനുഭവമാണ് ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും ദൈവസന്നിധി കടന്നു ചെല്ലുന്നതിനുമൊക്കെ ഉഴപ്പുന്നൊരു പ്രതീതിയാണ് നമുക്കുള്ളതെങ്കിൽ പത്രോസിനോട് ദൈവത്തിൻ്റെ ആത്മ സംസാരിക്കുക. 20-ാം വാക്യം, നീ എഴുന്നേറ്റ് ഇറങ്ങിച്ചെല്ല്, ഞാൻ അവരെ അയച്ചതാ. ഉണ്ടോ? നീ എഴുന്നേറ്റ് ഇറങ്ങിച്ചെല്ല്, ഞാൻ അവരെ അയച്ചതാ.
പ്രാർത്ഥനാ മുറിയിൽ നിന്ന് ഇറങ്ങി വന്ന പത്രോസ് അവരെ കൈക്കൊള്ളുന്നത് കാണാനായിട്ട് കഴിയും. ദൈവമക്കളെ, ദൈവത്തിൻ്റെ ഇടപെടലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഒട്ടും പരിചയമില്ലാത്ത, ഇന്നലെ നമ്മൾ ചിന്തിച്ചല്ലേ, ദൈവത്തെ ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്നവർക്ക് വേണ്ടി ഒട്ടും പരിചയമില്ലാത്ത ചില വ്യക്തികളെ ദൈവം ഒരുക്കും. ഈ ദൂതിനെ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടോ? പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ചില ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആത്മാവിൻ ജീവിതം, ആനന്ദ ജീവിതം, ആത്മാവിൽ നിറയുക, ആനന്ദ നദീത് പാനം ചെയ്തിടുക, യേശു വേഗം വന്നിടും. പരിശുദ്ധാത്മാവിൽ അധിഷ്ഠിതമായൊരു ജീവിതം ഞാൻ നിങ്ങളും ആഗ്രഹിക്കുന്നെങ്കിൽ പ്രാർത്ഥനയ്ക്ക് അതിനകത്ത് നിർണായകമായ പങ്കുണ്ട്. ആത്മാവിലെ പ്രാർത്ഥനയ്ക്ക് അതിനകത്ത് നിർണായകമായ പങ്കുണ്ട്. ആത്മാവിൻ്റെ ശബ്ദം കേൾക്കുന്നതിനകത്ത് നിർണായകമായ പങ്കുണ്ട്. ആ കേൾക്കുന്ന ദൈവശബ്ദത്തെ അനുസരിക്കുന്നതിനകത്തും നിർണായകമായ പങ്കുണ്ട്. അങ്ങനെ ചെയ്യാമോ? അങ്ങനെ ചെയ്യാമോ? ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത എക്സൈറ്റഡ് ആകുന്ന നിലവാരത്തിലേക്കുള്ള, ഭയങ്കര പ്രചോദനം ഉണ്ടാകുന്ന നിലയിലേക്കുള്ള പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മളെ കർത്താവ് നയിക്കും. കൊർന്നേലിയോസിൻ്റെ ഭവനത്തിലേക്ക് പത്രോസിനെ കർത്താവ് കൊണ്ടുപോകുന്നതാണ് തുടർന്ന് നമ്മൾ കാണുന്നത്. അടുത്ത ദിവസം നമ്മളത് ചിന്തിക്കും. ഇന്ന് നമ്മൾ ചിന്തിച്ച് നിർത്തിയത് ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ. ദൈവം എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ചിലരോട് സംസാരിക്കാൻ പോകുന്നു. എൻ്റെ മകനാണ്, എൻ്റെ മകളാണ്, ആ കാര്യം നീ ചെയ്തു കൊടുക്കുന്ന ചിലരോട് ദൈവം ഇടപെടാൻ പോവാ. ഞാൻ നിങ്ങൾ നിസ്സഹായരായിരിക്കുന്ന ചിലയിടങ്ങളിൽ, ഞാൻ നിങ്ങളും ഹല്ലേലൂയ ചെയ്യാൻ പറ്റത്തില്ല കർത്താവേ എന്ന് പറയുന്ന ചിലയിടങ്ങളിൽ കഴിവുള്ള, പ്രാപ്തിയുള്ള, ചെയ്യാൻ എക്സ്പീരിയൻസ് ഉള്ള ചിലരെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കാൻ പോകും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. സ്വർഗീയ പിതാവേ, ഈ ദൈവശബ്ദത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. 2025 തുടക്കം മുതൽ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ദൈവകൃപകൾക്കായിട്ട് സ്തോത്രം. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിധങ്ങൾക്കായിട്ട് സ്തോത്രം. ഞങ്ങളെ ഇന്ന് കേൾപ്പിച്ച വചനം ആത്മാവ് ഞങ്ങൾ സ്വീകരിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.